പൂച്ചക്കാട്ടെ അബ്ദുൽ ഗഫൂർ ഹാജി കൊലക്കേസിലെ മൂന്നാം പ്രതി അസ്നീഫയ്ക്കെതിരെ Kasaragod പോലീസ് ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. വ്യാജരേഖകളുണ്ടാക്കി സിം കാർഡ് എടുത്തതിന്റെ പേരിലാണ് പോലീസ് കേസെടുത്തത്.
This news sponsored by.
Boby Chemmanur International Jewellers.
Pallikkara പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയ കേസിലെ മൂന്നാം പ്രതിക്കെതിരെ വ്യാജരേഖകൾ നൽകി സിം കാർഡ് സ്വന്തമാക്കിയതിനാണ് പോലീസ് കേസെടുത്തത്. ഗഫൂർ ഹാജി കൊലക്കേസ് അന്വേഷണ ഉദ്യോഗസ്ഥനായ D C R B D Y S P K J ജോൺസന്റെ പരാതി പ്രകാരം Kasaragod ടൗൺ പോലീസാണ് മൂന്നാം പ്രതിയായ പൂച്ചക്കാട് വലിയ പള്ളിക്ക് സമീപത്തെ അസ്നീഫയ്ക്കെതിരെ കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിന് അബ്ദുൽ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുകയാണ് അസ്നീഫ അടക്കമുള്ള നാല് പ്രതികൾ. നേരത്തെ ജാമ്യം ലഭിച്ച മധൂരിലെ ആയിഷ അടക്കമുള്ളവർക്കെതിരെ ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഹോസ്ദുർഗ് കോടതിയിൽ കുറ്റപത്രം നൽകിയത്. എന്നെങ്കിലും കൊലപാതകമാണെന്ന് തെളിഞ്ഞാൽ കുടുങ്ങാതിരിക്കുന്നതിനായാണ് അസ്നീഫ മറ്റൊരാളുടെ പേരിൽ വ്യാജരേഖകൾ ഹാജരാക്കി സിം കാർഡ് എടുത്തതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. News bureau, Uduma.